നമസ്കാരം. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് ധാരണയായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന് ട്രംപ് കൊടുത്ത അന്ത്യശാസനം ഏറ്റു എന്ന് തന്നെ പറയേണ്ടി വരും. 60 ദിവസത്തെ വെടിനിർത്തൽ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് അന്ത്യശാസനമാണ് കഴിഞ്ഞ ദിവസം ട്രംപ് ഹമാസിനായി നൽകിയത്. ഇതു സംബന്ധിച്ച് 24 മണിക്കൂറിനുള്ളിൽ തീരുമാനം അറിയിക്കണമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ സന്ദർശനം നടത്താനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപ് ഹമാസിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അനുകൂല പ്രതികരണവുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഹമാസ്. ട്രംപിൻ്റെ നിർദ്ദേശം അംഗീകരിച്ചതായാണ് ഹമാസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനെയും അതുപോലെ തന്നെ ഖത്തറിനെയും ഹമാസ് ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. വെടിനിർത്തൽ നടപ്പിലാകുന്ന സാഹചര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ പ്രാവർത്തികമാകുമെന്ന് ട്രംപ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് അപ്രതീക്ഷിതമായി ഗാസയിലെ വെടിനിർത്തലിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. വെടിനിർത്തൽ ഉടൻ സംഭവിക്കുമെന്നും അതുമായി ബന്ധപ്പെട്ടവരുമായി താൻ സംസാരിച്ചുവെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഈ സമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഞങ്ങൾ എല്ലാ കക്ഷികളുമായും ചർച്ച ചെയ്യും. ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും പ്രതിനിധികൾ ഈ നിർദ്ദേശം ഹമാസിന് കൈമാറും. ഹമാസ് കരാർ അംഗീകരിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നതിൽ സംശയമില്ല എന്നായിരുന്നു ട്രംപിൻ്റെ ഭീഷണി. ആരുമായിട്ടായിരുന്നു എന്നാൽ ട്രംപ് ചർച്ച നടത്തിയത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്നും വ്യക്തമാവുന്നുണ്ട്. ആ സമയം ഗാസയെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കാത്ത സമയത്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം പുറത്തു വന്നത് എന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തു വന്നതിന് ശേഷവും ഗാസയിൽ ആക്രമണം ഉണ്ടാവുകയും നിരവധി പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഹമാസ് ഇപ്പോൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന സന്ദേശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.